Azad gold and diamonds, Azad tower, Thazhepalam, Tirur.
തിരൂരിന്റെ സ്വർണ്ണ വ്യാപാര രംഗത്ത് തുല്യതയില്ലാത്ത മാറ്റങ്ങൾ സൃഷ്ടിച്ച ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നാലാം വർഷത്തിലേക്ക്. വാർഷികാഘോഷവും വജ്രാഭരണങ്ങളുടെ ബ്രാൻഡഡ് സെക്ഷൻ സോഫ്റ്റ് ലോഞ്ചിങ്ങും ലോഗോ പ്രകാശനവും തിരൂർ നഗരസഭ അധ്യക്ഷ എ പി നസീമ നിർവഹിച്ചു. നാല് വർഷക്കാലമായി തിരൂരിന്റെ സ്വർണ്ണ വ്യാപാര രംഗത്ത് തുല്യതയില്ലാത്ത മാറ്റങ്ങൾ സൃഷ്ടിച്ച ആസാദ് ഗോൾഡ് ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ വൈവിധ്യമാർന്ന ഡിസൈനുകൾ കൊണ്ട് ജനഹൃദയങ്ങൾ കീഴടക്കിയാണ് മുന്നോട്ട് പോകുന്നത്. ലോകോത്തര നിലവാരമുള്ള വജ്രാഭരണങ്ങളുടെ ബ്രാൻഡഡ് സെക്ഷൻ തിരൂരിൽ തുടക്കം കുറിക്കുന്നതിന്റെ ഭാഗമായുള്ള സോഫ്റ്റ് ലോഞ്ചിങ്ങും ലോഗോ പ്രകാശനവും തിരൂർ നഗരസഭാ അധ്യക്ഷ എ പി നസീമ നിർവഹിച്ചു.
സാക്ഷിയാകുന്നത്. നമ്മുടെ ജനപ്രതിനിധികൾ, നമ്മുടെ മാനേജിംഗ് ഡയറക്ടർമാർ ഒരുമിച്ചുകൊണ്ട് ഈ ആസാദ് ഗോൾഡും
പുതിയ സംരംഭത്തിന് തുടക്കം കുറിക്കുകയാണ്.
ഹയ ഡയമണ്ട് ഇന്ന് പുതിയതായിട്ട് പുതിയ പുതിയതായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചിരിക്കുകയാണ്. ഒരുപാട് സന്തോഷത്തോടെ, കാരണം നമ്മുടെ തിരൂരിലെ ജനങ്ങളുടെ മനസ്സറിഞ്ഞ് ഇത്രയും വർഷങ്ങൾ, നാല് വർഷങ്ങളായിട്ട് വളരെ മികച്ച രീതിയിലുള്ള സേവനം ആസാദ് ഗോൾഡ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴും വളരെ വലിയ ആളുകളുടെയും വളരെ സാധാരണക്കാരായ ആളുകളുടെയും മനസ്സറിഞ്ഞ് അവരുടെ ഇഷ്ടത്തിനൊത്ത് എല്ലാവരുടെയും പ്രയാസങ്ങൾ ദൂരീകരിക്കുന്ന രീതിയിലേക്ക് അവരുടെ മറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങളുമായിട്ടും നമ്മുടെ ആസാദ് ഗോൾഡ് മുന്നോട്ട് പോകുന്നുണ്ട്. അതിനിടയിലാണ് ഈ ഒരു നാലാം വാർഷികാഘോഷ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ആസാദിന്റെ വളർച്ച തിരൂരിന്റെ കൂടി വളർച്ചയാണ്. ഇതിനെ ഇതിന് സഹകരിച്ച എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. തീർച്ചയായും ഇനിയും ആസാദ് ഒരുപാട് ഉയരങ്ങളിൽ എത്തേണ്ടതുണ്ട്. ഇതിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
നാലാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച നഗരസഭാ ഉപാധ്യക്ഷൻ പി രാമൻകുട്ടി കേക്ക് മുറിച്ചു.
ഇത് തെറ്റാ.
വജ്രാഭരണങ്ങളുടെ ബ്രാൻഡായ ഹയ ജുമാന ഉദ്ഘാടന തീയതി പ്രഖ്യാപനം മാനേജിംഗ് ഡയറക്ടർ കെ എൻ മുത്തുക്കോയ തങ്ങൾ നിർവഹിച്ചു.
ലോകോത്തര നിലവാരമുള്ള ഡയമണ്ടുകളെ ഈ മാന്യ ഉപഭോക്താക്കൾക്ക് എത്തിക്കുക എന്നുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടാണ് ആസാദ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് മലബാറിലെ പ്രമുഖ, മലബാറിലെ കേരളത്തിലെ പ്രമുഖ ഡയമണ്ട് രംഗത്ത് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഹയ ഡയമണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ടൈപ്പിലേക്ക് ആസാദ് ഗോൾഡ് എത്താനുണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് അവരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കരാറിൽ ഒപ്പിട്ടുള്ളത്. പിന്നെ ആസാദിന്റെ സ്വന്തം പ്രൊഡക്റ്റ് എന്ന നിലക്ക് ജുമാന ഡയമണ്ടിന്റെ ലോഞ്ച് ലോഗോ പ്രഘോഷണം ഇന്നിവിടെ നടത്തി. വരുന്ന ഇരുപത്തിനാലാം തീയതി ഇതിന്റെ ഷോപ്പ്, ഇതിന്റെ ഡയമണ്ട് സെക്ഷന്റെ ഉദ്ഘാടനം ഇവിടെ നടത്തപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട പിന്നെ സ- സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മഹനീയമായ കര കരങ്ങളാൽ ഡയമണ്ട് സെക്ഷന്റെ ഉദ്ഘാടനം, ഈ ഹയയുടെയും ജമാനയുടെയും ഉദ്ഘാ പിന്നെ ഡയമണ്ട് സെക്ഷന്റെ സംയുക്തമായിട്ടുള്ള ഉദ്ഘാടനം വൈകുന്നേരം നാല് മണിക്ക് ഇരുപത്തിനാലാം തീയതി നടക്കും.
ഈ മാസം ഇരുപത്തിനാലിന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ചടങ്ങിൽ ആസാദ് gold and diamonds managing director K Muthukoya Thangal, Haya managing director Moideen Kutty Haji, chamber of commerce president P A Bava, secretary P P Abdurahman, Azad gold ഡയറക്ടർമാരായ P S M Kunheethu Haji, Kedathil Ibrahim Haji, Shafi Haji, K N Habeeb Koya Thangal, general manager Shafeeq Thangal, marketing manager Jabir, advertising manager V P Haris, share ഹോൾഡേഴ്സും മറ്റു തിരൂരിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു.
സാധാരണക്കാരന് കൂടെ അപ്രാപ്യമായ വിധത്തിലാണ് ഹയ ഡയമണ്ട് അവതരിപ്പിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ തിരൂരിന്റെ എല്ലാ ജനസാന്നിധ്യത്തിനും ഇത് ഉൾക്കൊള്ളാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. വൈവിധ്യങ്ങളോടുകൂടിയും ഏഹ് പുതുമയോടുകൂടിയും എന്നും മുന്നേറുന്ന ഹയയെ സ്വീകരിക്കാൻ വേണ്ടി ആസാദിലേക്ക് എല്ലാവരും ഇരുപത്തിനാലാം തീയതി എത്തിച്ചേരണമെന്ന് വിനീതമായി.